കവിത മറക്കാനെളുതല്ലിതൊന്നും. രചന, ആലാപനം, ജ്യോതി ശ്രീനിവാസൻ. അവനിതന്മാറിൽ ജന്മമെടുത്തത് ഉലകിന്റെ നാടകവേദിയിലാടുവാൻ. വിടരാതെ പോയൊരു ബാല്യമുണ്ട്, അതിൽ സ്നേഹമേകാത്തൊരു കാലമുണ്ട്. വിടരാതെ പോയൊരു ബാല്യമുണ്ട്, അതിൽ സ്നേഹമേകാത്തൊരു കാലമുണ്ട്. കൗമാരം വന്നെത്തി നോക്കിയിട്ടൊന്നതിൽ ചേലെഴും പുള്ളിപ്പവാട തീർത്തു. തട്ടിയും മുട്ടിയും കളിക്കൂട്ടുകാരൊത്തു കണ്ണാരം പൊത്തിക്കളിച്ചുവല്ലോ. പതിനേഴിൻ പടി കടന്നെത്തിയ യൗവനം പൂഞ്ചേലത്തുമ്പാൽ മറച്ചു വെച്ചു. പതിനേഴിൻ പടി കടന്നെത്തിയ യൗവനം പൂഞ്ചേലത്തുമ്പാൽ മറച്ചു വെച്ചു. സ്വപ്നം മയങ്ങുന്ന മാൻമിഴിക്കോണിലായി അനുരാഗമാം കവിത കുറിച്ചു വെച്ചു. മധ്യമാവേളയിൽ തെളിച്ചുവാനേ തിരി, മധ്യമാവേളയിൽ തെളിച്ചുവാനേ തിരി, ഉറ്റവർക്കായിട്ടെരിഞ്ഞു കത്താൻ. പുലർകാലെ കൂവുന്ന പൂങ്കോഴി പോലവേ ഉണരുമീ വീടിൻ വിളക്കായിടാൻ. പുലർകാലെ കൂവുന്ന പൂങ്കോഴി പോലവേ ഉണരുമീ വീടിൻ വിളക്കായിടാൻ. മേനിയിൽ വളയങ്ങൾ തീർത്തുകൊണ്ടേ, മേനിയിൽ വളയങ്ങൾ തീർത്തുകൊണ്ടേ പിന്നെ വാർദ്ധക്യമെന്നിൽ ചുരുണ്ടൊതുങ്ങി. മേനിയിൽ വളയങ്ങൾ തീർത്തുകൊണ്ടേ പിന്നെ വാർദ്ധക്യമെന്നിൽ ചുരുണ്ടൊതുങ്ങി. കൂടെയുണ്ടായവർ കൂടെയുണ്ടായവർ കൂടും വിട്ടെങ്ങോ പോയി, ഞാനുമെൻ മോഹവും ബാക്കിയായി. കൂടെയുണ്ടായവർ കൂടും വിട്ടെങ്ങോ പോയി, ഞാനുമെൻ മോഹവും ബാക്കിയായി. ഞാനുമെൻ മോഹവും ബാക്കിയായി.